എല്ലാവർക്കും നമസ്കാരം. അൻപത്തി അഞ്ചോളം റേഡിയോ ചാനൽ, നാനൂറ്റി എൺപതോളം ടി വി ചാനൽ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത് നിങ്ങൾക്കറിയണ്ടേ? ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. റേഡിയോ ചാനലും ടി വി ചാനലും നമുക്ക് കിട്ടുന്നത് Ku band Satellite വഴിയാണ്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി Ku band സാറ്റലൈറ്റിൻ്റെ സിഗ്നൽ പിടിക്കാൻ നമുക്ക് നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ മുതലുള്ള മേലോട്ടുള്ള ഡിഷ് ഉണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ പറ്റും. മിനിമം നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ. എൻ്റെ സൈഡ് ഭാഗത്ത് കാണുന്ന ഡിഷ് കണ്ടല്ലോ, അത് അറുപത് സെൻറ്റിമീറ്റർ ഡിഷാണ്. ഇതിൻ്റെ താഴെ നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഡിഷ് ഉണ്ടായിരുന്നു, അതിപ്പോൾ വരുന്നില്ല. അപ്പോൾ അത്രയും നല്ല സിഗ്നലാണ് ഈ തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന സാറ്റലൈറ്റിൻ്റെ സിഗ്നൽ. അപ്പോൾ നമുക്ക് ഒരു അറുപത് സെൻറ്റിമീറ്റർ ഡിഷ്, ഒരു Ku band L N B cable, ഒരു സെറ്റപ്പ് ബോക്സ്, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റേഡിയോ ചാനലും ടി വി ചാനലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. റേഡിയോ ചാനൽ നമുക്ക് ഒരു മലയാള ചാനലുണ്ട്, അതേപോലെ തന്നെ ഒരു തമിഴ് ചാനലുണ്ട്, പിന്നെ മറ്റുള്ള ചാനലുകളും വരുന്നുണ്ട്. ചാനൽ ട്യൂൺ ചെയ്യുന്നത് സോളിഡിൻ്റെ വീഡിയോ മീറ്റർ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മോഡൽ നമ്പർ മീറ്ററിലാണ് ട്യൂൺ ചെയ്യുന്നത്. നാനൂറ്റി എൺപത്തി ഒൻപത് ചാനലാണ് ടോട്ടൽ കയറിയിട്ടുള്ളത്. അത് തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രിയിലുള്ള സാറ്റലൈറ്റ് ഉണ്ട്, അതിൽ ഫ്രീ ചാനൽ ഉണ്ട്. അപ്പോൾ അതിലുള്ള രണ്ട് ഫ്രീ ചാനൽ, രണ്ടോ മൂന്നോ ഫ്രീ ചാനൽ ഇതിൽ കയറും. അങ്ങനെയാണ് നാനൂറ്റി എൺപത്തി ഒൻപത് ചാനൽ കയറിയിട്ടുള്ളത്. നിങ്ങൾ ട്യൂൺ ചെയ്യുമ്പോൾ ആദ്യം സാറ്റലൈറ്റ് സെലക്ട് ചെയ്യുക, എന്നിട്ട് എൽ എം ബി ഫ്രീക്വൻസി, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എൽ എം ബി ഫ്രീക്വൻസി തൊള്ളായിരത്തി എഴുന്നൂറ്റൻപതും പത്തായിരത്തി അറുന്നൂറും കൊടുക്കുക. പിന്നെ ഈ കാണുന്നതാണ് സ്റ്റോമി ഫ്രീക്വൻസി പതിനൊന്ന് അഞ്ഞൂറ്റി അൻപത്, വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. ഇത് വെച്ചിട്ട് സിഗ്നൽ പിടിക്കുക. നിങ്ങൾ സെറ്റപ്പ് ബോക്സിലാണെങ്കിലും മീറ്ററിലാണെങ്കിലും സ്കാൻ ചെയ്യുമ്പോൾ ആ സിഗ്നൽ പിടിച്ചതിന് ശേഷം ഒരു ടി പിൻ്റെ സിഗ്നൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിലേക്ക് കൊടുത്തിട്ട് വേണം ട്യൂൺ ചെയ്യാൻ. എന്നാൽ കംപ്ലീറ്റ് ആ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ ടി പിൻ്റെ സിഗ്നലും, അതായത് ടി പിയും കയറും, അതിൻ്റെ ചാനലും കയറും. അപ്പോൾ നമ്മൾ ഈ സ്കാനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള ടി പികളാണ് കൂടുതൽ ചാനലുകൾ നമുക്ക് കിട്ടുന്നത്. അതായത് ടി പി ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് മുതൽ എട്ട് വരെയുള്ള ടി പി. ഓക്കെ, ഇത്രയും ടി പികൾ. തൊണ്ണൂറ്റി മൂന്നിന്ന് പതിനാറ് ടി പിയാണ് കിട്ടുന്നത്. ആദ്യം നമുക്ക് വെർട്ടിക്കൽ മാത്രമേ ടി പി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഹോറിസോണ്ടലും ടി പി ഉണ്ട്, ചാനലും കിട്ടുന്നുണ്ട്. അപ്പോൾ വെർട്ടിക്കലും ഹോറിസോണ്ടും നമ്മൾ സിഗ്നൽ പിടിക്കണം. ഡി ഡി മലയാളത്തിൻ്റെ ഫ്രീക്വൻസിയാണ് പതിനൊന്ന് അഞ്ഞൂറ്റി അൻപത്, വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. ടി വി ചാനലൊന്ന് പെട്ടെന്ന് കാണിക്കാം, നോക്കാം. ഈ കാണുന്ന ചാനലുകളൊക്കെ നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനലുകളാണ്. കുറേ ടെസ്റ്റ് ചാനലുകളുണ്ട്, അത് വിദ്യാഭ്യാസ ചാനലുകളാണ്. ടെസ്റ്റ് ചാനലുകളെല്ലാം ഒക്കെ പ്രോഗ്രാമുള്ള ചാനലുകളാണ് കൂടുതൽ ടെസ്റ്റ് ചാനലുകളും. എല്ലാ ഭാഷകളിലുള്ള വിദ്യാഭ്യാസ ചാനലുകൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ഹൊറിസോണ്ട് ഡീപ്പിലും മലയാള ചാനൽ കിട്ടുന്നുണ്ട്. പതിനൊന്ന് നാനൂറ്റി എഴുപത്, ഹൊറിസോണ്ട് മുപ്പതിനായിരം. അടുത്തത് റേഡിയോ ചാനലാണ്. അതിൻ്റെ ഫ്രീക്വൻസി അടിഭാഗത്ത് കാണാം. നോക്കാം, ഒന്ന് പെട്ടെന്ന് കാണിക്കാം റേഡിയോ ചാനലുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത്രയും ചാനലുകൾ നമുക്ക് റേഡിയോ ചാനൽ കിട്ടുന്നുണ്ട്. റേഡിയോ ചാനൽ മലയാളത്തിൻ്റെ ഫ്രീക്വൻസിയാണ് പതിനൊന്ന് അഞ്ഞൂറ്റി പത്ത്, വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. തമിഴ് റേഡിയോ ചാനലിൻ്റെ ഫ്രീക്വൻസിയാണ് അടിയിൽ കാണുന്നത് പതിനൊന്ന് പൂജ്യം തൊണ്ണൂറ്, വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്തുള്ള ഗുണം റേഡിയോ ചാനൽ കേൾക്കാം, ടി വി ചാനൽ കാണാം. ഈ രണ്ട് ഗുണങ്ങളും തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി കെ ബാൻഡ് സാറ്റലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാത്ത ആളുകൾ ട്രാക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.